തങ്ങളെ മുറുകെ പിടിച്ചാൽ ആ തങ്ങൾ ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പേർഷ്യക്കാരനാണ്, ഏറ്റവും വലിയ കോടീശ്വരന്റെ മകനാണ്. തീയെ ആരാധിക്കുന്ന ഏറ്റവും വലിയ കോടീശ്വരനായ ഉപ്പയുടെ മകനായാണ് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു അന്ന് പേർഷ്യയിൽ ജനിക്കുന്നത്. ഉപ്പാക്ക് വളരെ സ്നേഹമാണ് പ്രിയപ്പെട്ട മകനോട്. സൽമാനുൽ ഫാരിസ് തങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുകയില്ല. എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കും. കാരണം മകൻ പുറത്തുപോയാൽ, അവന്റെ ചിന്ത മാറിപ്പോയാൽ, ഞാൻ വിശ്വസിക്കുന്ന ഈ തീ ആരാധനയിൽ നിന്ന് അവൻ മാറിപ്പോകുമോ എന്ന് ചിന്തിച്ച് സൽമാനുൽ ഫാരിസിനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാറില്ല. എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ തന്നെ ഒരുക്കിക്കൊടുത്തു. പക്ഷേ പ്രായപൂർത്തിയാകുന്ന സമയത്ത് സൽമാനുൽ ഫാരിസ് ചിന്തിക്കുകയാണ്, എന്റെ വാപ്പ തൻ തോട്ടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വിറക് കത്തിച്ച് ആ എന്റെ കുടുംബം തന്നെ ഞാൻ എന്റെ കൈകൊണ്ട് കത്തിക്കുന്ന വിറകിനെ തന്നെ ഞാൻ ആരാധിക്കുന്നത് എന്തൊരബദ്ധമാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഈ ചിന്തയോടുകൂടി 18 വയസ്സുകാരനായ സൽമാനുൽ ഫാരിസി തങ്ങള് കോടീശ്വരനായ കൊട്ടാരത്തിൽ ജീവിക്കുന്ന എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് മദീന കരസ്ഥമാക്കി മദീന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. ഞാനിത് പറഞ്ഞു വരുന്നത് പ്രവാസ ലോകത്ത് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ചെറുപ്പക്കാരോട്, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട്, തങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ കൈവിടില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് കോടീശ്വരനായ സൽമാനുൽ ഫാരിസ് തങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. മദ്യത്തിൽ വെച്ച് അടിമയാക്കപ്പെടുന്ന രംഗങ്ങളുണ്ട്, ഞാൻ ചുരുക്കുകയാണ്. അങ്ങനെ ഈത്തപ്പനത്തിന് പരാഗണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ രണ്ട് യഹൂദികൾ ചർച്ച ചെയ്യുന്ന സംഭാഷണം കേൾക്കുകയാണ്. മദീനയിലൊരവസാനത്തെ പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹം ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പലതും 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 ചർച്ച നടക്കുമ്പോ ഞാൻ ലക്ഷ്യം വെച്ച നേതാവ് മദീനയിലെത്തിയിട്ടുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് സൽമാനുൽ ഫാരിസി തങ്ങള് ആ മരത്തിൽ നിന്ന് ചാടിയങ്ങിറങ്ങിയിട്ട് തങ്ങൾ മദീനയിലെത്തിയോ എന്ന് ചോദിച്ചപ്പോ യഹൂദികൾ അടിക്കുകയാണ്. അടിമയായ നിനക്ക് ഞങ്ങളുടെ സംഭാഷണത്തിൽ എന്ത് കാര്യമാണ്? അവിടുന്ന് കിട്ടിയ കൂലിയും വാങ്ങി സൽമാനുൽ ഫാരിസ് ഇലാ ഹളറത്തി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വരുമ്പോ എല്ലാം നേരത്തെ കണ്ടറിയുന്ന, എല്ലാ മനസ്സുകളും വായിച്ചറിയുന്ന തങ്ങള് സൽമാനുൽ ഫാരിസ് തങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട്, ഓ സൽമാൻ, നിനക്ക് കാണേണ്ടത് ഖാത്തമുൻ നുബുവത്ത് എന്ന എന്റെ സീലല്ലയോ, കാണിച്ചു കൊടുക്കുകയാണ്. ഫഅസ്ലമ, സൽമാനുൽ ഫാരിസ് തങ്ങൾ മുസ്ലിമാവുകയാണ്, അഹ്ലു സുഫയുടെ മുതഅല്ലിമാവുകയാണ്. ഓർക്കണം നിങ്ങള്, കോടീശ്വരനായ ഒരു മുതലാളിയുടെ മകൻ, ഒരു നാട്ടിന്റെ രാജാവിന്റെ മകൻ അഹ്ലു സുഫയിൽ വന്ന് ദരിദ്രനാവുകയാണ്, പട്ടിണിയാണ്, ദിവസങ്ങളോളം പട്ടിണിയാണ്. അതിന്റെ നേതാവായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനടക്കം ദിവസങ്ങളോളം പട്ടിണിയാണ്, കഷ്ടപ്പെട്ട ത്യാഗം ചെയ്ത ജീവിതമാണ്. ദിർഹമിന്റെയും ദീനാറിന്റെയും പളപളപ്പില് ആദർശങ്ങൾ പണയം വെച്ചു പോകുന്ന, ആലിമീങ്ങളെ പരിഹസിച്ചു പോകുന്ന, സയ്യിദന്മാരെ നിസാരപ്പെടുത്തി പോകുന്ന, സംഘടനാ പ്രവർത്തകരെ വിമർശിച്ചു പോകുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ പെട്ടുപോകരുത്. കോടീശ്വരന്റെ മകൻ മദീനയിൽ ദരിദ്രനാവുകയാണ്. തങ്ങളതാ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുകയാണ്. മദീനയിൽ സൽമാനുൽ ഫാരിസ് തങ്ങൾ കോടീശ്വരന്റെ മകനാണെന്നറിയുന്നില്ല, ദരിദ്രനാണ്, എല്ലാവരും ഒരുപോലെയാണ്. അപ്പോഴാ ശത്രുക്കൾ വരുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്ന്, ഓ മുഹമ്മദേ, ഞങ്ങൾ നിന്റെ ദീന് പഠിക്കാൻ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ കാണുന്ന ദരിദ്രനായ സൽമാനുൽ ഫാരിസിനെ പോലോത്ത ഏറ്റവും ലോ ക്ലാസ്സിലുള്ള ശിഷ്യന്മാരുടെ മുമ്പിൽ ഞങ്ങൾ വരികയില്ല. ആരെയാ പറയുന്നത്? പേർഷ്യൻ കണ്ട ഏറ്റവും വലിയ മുതലാളിയുടെ മകനാണ്. വീട്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ഉന്നതനായ കച്ചവടക്കാരന്റെ മകനെ കുറിച്ചാ പറഞ്ഞത്. ഈ ദരിദ്രനായ സൽമാൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ പഠിക്കാനില്ല. അപ്പൊ തങ്ങൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഈ ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നാൽ അതാണല്ലോ ഖൈറ്. തങ്ങളെ മനസ്സിൽ അങ്ങനെ തോന്നിയപ്പോ സൽമാനുൽ ഫാരിസ് തങ്ങൾക്ക് തോന്നി, ഞാനിവിടെ നിന്ന് മാറി നിൽക്കലാണ് നല്ലത്. കാരണം തങ്ങളെ മനസ്സും ആഗ്രഹിക്കുന്നതും അങ്ങനെയാണല്ലോ. സൽമാനുൽ ഫാരിസ് തങ്ങളും മാറി നിൽക്കുകയാണ്. ശത്രുക്കൾ വന്നതേയില്ല. ദിവസങ്ങൾ കഴിഞ്ഞ് സൽമാൻ തങ്ങളെ കാണുന്നില്ല. പ്രിയപ്പെട്ട നേതാവിന്റെ അന്വേഷണമാണ്, ഐന സൽമാൻ, എവിടെയാണ് സൽമാനുൽ ഫാരിസ്, എവിടെയാണ്? അന്വേഷിച്ചു നോക്കുമ്പോ ഒരു കാലഘട്ടത്തിന്റെ കോടീശ്വരന്റെ മകനായ സൽമാനുൽ ഫാരിസ് തങ്ങള് മദീന പള്ളിയുടെ മൂലയിലിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്, പനി പിടിച്ചിരിക്കുകയാണ്. തങ്ങള് സ്നേഹത്തിന്റെ കരങ്ങൾ കൊണ്ട് എഴുന്നേൽപ്പിച്ച്, മാലക്കയാ സൽമാൻ, എന്തേ പൊന്നുമോനെ സംഭവിച്ചത്?
എന്താണ് എന്റെ സൽമാൻ സംഭവിച്ചു പോയത്? നബിയെ, ഞാൻ ആരാണെന്നറിയുമോ നബിയെ? ഒരു കാലഘട്ടത്തിന്റെ പേർഷ്യൻ കണ്ട ഏറ്റവും വലിയ മുതലാളിയുടെ മകനാണ്. എന്റെ വാപ്പ എനിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും എനിക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ട് നബിയെ. ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ മദീനയിലേക്ക് വന്നത് എല്ലാ ദിവസവും തങ്ങളെ കാണാനാണ്, തങ്ങളെ മുഖം കാണാനാണ്, തങ്ങളെ പരിശുദ്ധമായ ദീന് പഠിക്കാനാണ്, തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് ഞാൻ ഈ മദീനയിലേക്കെല്ലാം ഉപേക്ഷിച്ച് വന്നത് നബിയേ. ഈ തങ്ങൾക്ക് തന്നെ എന്നെ വേണ്ടെങ്കിൽ, തങ്ങളെ മനസ്സിൽ തന്നെ ഞാൻ മാറി നിൽക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സൽമാൻ എന്തിന് ജീവിക്കണം? പിന്നെ സൽമാനിന് ഇവിടെ എന്ത് കാര്യമെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ മറുപടിയുണ്ട്, സൽമാൻ, ആരാ പറഞ്ഞത് നിന്നെ എനിക്ക് വേണ്ടെന്ന്? ആരാ പറഞ്ഞത് നിന്നെ ഞാൻ അവഗണിച്ചു എന്ന്? നീയും ഞാനും രണ്ടല്ല സൽമാൻ, നീയും ഞാനും ദുനിയാവിലും സ്വർഗത്തിലും ഒന്നാണ് സൽമാൻ. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമി. ആ തങ്ങൾ കരമൊന്ന് പിടിച്ചാൽ, ആ തങ്ങളെ മനസ്സിലൊന്ന് സ്ഥാനം നേടിയാൽ, ആ തങ്ങൾ നമ്മെ സഹായിക്കാൻ ഒന്നൊരുങ്ങിയാൽ പിന്നെ ദുനിയാവ് പേടിക്കണ്ട, ഖബർ പേടിക്കണ്ട, മഹ്ശറ ഭയപ്പെടണ്ട, മീസാനിൽ ടെൻഷന് വേണ്ട, സിറാത്തിലൊരു വേവലാതിയും വേണ്ട. തങ്ങളുണ്ട് കൂടെ, തങ്ങൾ നമ്മെ രക്ഷിക്കാനുണ്ടെന്നുള്ള ഏറ്റവും വലിയ പാഠം നമുക്ക് ഈ സദസ്സിൽ നിന്ന് പഠിക്കാനാവണം.